I am Sheena from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെ നല്ലൊരു സൂപ്പർ ഗൗൺ സെറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ഗൗണാണ്. വെറും 595 വരുന്നുള്ളൂ. മീഡിയം മുതൽ XXL sizes വരെ ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഇതുപോലെ ഗേദേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് ഒരുപാട് ടോപ്സുകൾ ഞാൻ ഓഫറിലുള്ളത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ആണ് ഈ ഒരു ഗൗൺ കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് ഐറ്റം ആണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ്. പ്യുവർ ജോർജറ്റിൽ നല്ല അടിപൊളി കട്ടിങ്ങിൽ കേട്ടോ. ഇത്രയും ഫ്ലയറും കിട്ടും. നമ്മൾ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുക. അടിപൊളി ത്രെഡ് വർക്ക്, ഡിസൈനും എല്ലാം സൂപ്പറാണ്. സ്ലീവൊക്കെ നിങ്ങൾ എപ്പോഴും കാണാത്തൊരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അടിപൊളി ഐറ്റം. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഈ കട്ടിംഗ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. 399 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് ആണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. Super colour. Next വന്നിട്ടുള്ളത് 399 പ്രൈസേ വരുന്നുള്ളൂ ഈ ഒരു ഐറ്റം. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഡിസൈൻ. ഇത് കട്ടിംഗ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. കളറാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു കളറും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷ്രഗുകളാണ് കേട്ടോ ഇത്. ഇതൊക്കെ 399 പ്രൈസാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആയിരിക്കും കേട്ടോ. ഈ ഷ്രഗുകളൊക്കെ വെയർ ചെയ്യാൻ കഴിയുക. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഡിസൈൻ വരുന്നത് ഇതുപോലെ ആയിരിക്കും. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ഈ ഒരു ടൈപ്പിൽ കേട്ടോ. അതിപ്പോൾ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. ഇടുമ്പോൾ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷ്രഗ്. അപ്പോൾ നമ്മൾ സ്ലീവിൽ സിന്നറിന്റെ കൂടെ ഒക്കെ ഇത് വെയർ ചെയ്യാൻ കഴിയും. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷ്രഗ് കേട്ടോ. ഇത് ഈ ഒരു ഷ്രഗ്. ഇതിന്റെ പ്രൈസ് 399 വരുന്നുള്ളൂ. പ്യുവർ ജോർജറ്റ് ആണ് ഈ രണ്ട് ഷ്രഗിന്റെയും ഫാബ്രിക് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗൺ ആണ്. അടിപൊളി ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം 450, വെറും 450 ആണ്. സ്മോൾ മീഡിയം ആണ് സൈസ്. പക്ഷേ ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഞാൻ അങ്ങനെ കാണിക്കുമ്പോഴേ അറിയാലോ. ഇതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഫ്രണ്ടും ബാക്കിൽ നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 450 വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും മിസ്സാക്കണ്ട കേട്ടോ, ഇത്രയും നല്ല ഫാബ്രിക്കിൽ കാണിക്കുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് 399 price, medium large XL ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 950 ആയിരുന്നു. അപ്പോൾ ഇതിലാണെങ്കിൽ ജസ്റ്റ് ഒരു കളർ ഫെയ്ഡ്, നേരിയ ഒരു കളർ ഫെയ്ഡ് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അറിയുന്നില്ല. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയായിട്ട് മനസ്സിലാവില്ല കേട്ടോ. പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് 950 ആയിരുന്നു. നമ്മൾ വെറും 399 ആണ് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്.
ഈ ഒരു ഗൗണ് നല്ല അടിപൊളി ഗൗണാണ് ഉള്ളത്. നല്ല ഫ്ലയർ ഗൗൺ കേട്ടോ. ഈ ഒരു ഫ്ലയർ ഗൗണിന് വെറും 450 ആണ് വരുന്നത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ആയിട്ടാണ്. സെൻറ്റർ പോർഷനിൽ നല്ല ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ദേ ഈ ഒരു ഡിസൈൻ കേട്ടോ, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടത്. സ്ലീവിലും ഈ ഒരു സെയിം ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. പിന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് medium large XL flare gown ആണ് ഇത് വന്നിട്ടുള്ളത്. വെറും 450 വരുന്നുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ത്രെഡ് വർക്ക് ആണ് കേട്ടോ ഇതൊക്കെ. അതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ. അതിൽ ത്രെഡ് വർക്ക് കണ്ടത് ഈ ഒരു സെയിം വർക്കാണ് എല്ലാ പോർഷനിലും കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഫുൾ ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ത്രീ പീസ് സെറ്റ് ആണ്. സെറ്റ് മീഡിയം ലാർജ് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. യോക്ക് ഇതുപോലെ നല്ലൊരു ബനാറസി ഡിസൈനാണ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ല സൂപ്പർ കളറ്. 995 ആണ്. 1750-ന്റെ ഐറ്റം ആയിരുന്നു കേട്ടോ അത്. സ്ലീവിലൊക്കെ ബനാറസി വരുന്നുണ്ട്. താഴോട്ട് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വെറും 995 ഇപ്പോൾ വരുന്നുള്ളൂ നിങ്ങളിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിയെന്നൊക്കെ, നല്ല വർക്കൊക്കെ കണ്ടോ, നല്ല കളർ കേട്ടോ. ബോട്ടം ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ബനാറസി ദുപ്പട്ട. ഇപ്പോൾ വെഡ്ഡിങ് സീസൺ ആണ്, അപ്പോൾ ആരും മിസ്സാക്കണ്ട ഇത്രയും നല്ലൊരു ഐറ്റം. അപ്പോൾ ഒരു സൂപ്പർ ഡിസൈനും പിന്നെ അതുപോലെ നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ടയിലും ബനാറസി ഫുള്ള് വരുന്നുണ്ട്. വെറും 995 വരുന്നുള്ളൂ. മിസ്സാക്കാതെ വാങ്ങിച്ചോളൂ. Medium, large, XL, double XL sizes ആണ് കേട്ടോ. ഈ ഒരു ഫ്ലയർ ഗൗണ് വരുന്നത് വെറും 450 പ്രൈസ്. പ്യുവർ റയോൺ ഫാബ്രിക്കിൽ ഇതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്, യോക്കിലും അതുപോലെ സ്ലീവ് പോർഷനിലൊക്കെ കേട്ടോ. നല്ല അടിപൊളി വർക്ക് കേട്ടോ. ഇത് ത്രീ പീസ് സെറ്റാണ്. 895 പ്രൈസിൽ pure muslin fabric, medium large ആണ് കേട്ടോ അവൈലബിൾ. ഇത് നല്ല ഡിസൈനും പിന്നെ അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, ഇത്രയും അടിപൊളിയാണ് ഇതിന്റെ യോക്ക് പോർഷനൊക്കെ. അതിൽ സീക്വൻസ്, ചെറിയ സീക്വൻസ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ ഒരു സെയിം നെക്കിൽ വർക്ക് തന്നെ നമ്മളുടെ സ്ലീവിൽക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം ഈ ഒരു ഡിസൈനാണ് ബോട്ടത്തിൽ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടുള്ളത്. 895 വരുന്നുള്ളൂ. നല്ലൊരു സൂപ്പർ ത്രീ പീസ് സെറ്റ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. 395 പ്രൈസ് കേട്ടോ ഈ ഒരു ഡിസൈൻ.
ഇത് 395 വരുന്നുള്ളൂ കേട്ടോ. 450 പ്രൈസ് വരുന്നുള്ളൂ. Large, XL and double XL സൈസസിൽ നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. XL double XL ആണ്. കട്ടിംഗ് ഒന്നും ഇല്ലാതെ പാനൽ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ. വെറും 495 പ്രൈസ് വരുന്നുള്ളൂ ഇതിന്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്. സ്ലീവിലും യോക്കിലൊക്കെ സെയിം വർക്ക്. 95 പ്രൈസിൽ നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഇത് നീ ലെങ്ത് വരെയാണ് വരുന്നത്. വെറും 395 ആണ് അതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പോർഷൻ, ഫ്രണ്ട് പോർഷനൊക്കെ നോക്കി, ഈ ഒരു രണ്ട് സൈഡിൽ നല്ല ത്രെഡ് വർക്ക്, ഈ ഒരു സെയിം വർക്ക് തന്നെ യോക്കിലും കൂടെ ഈ ഒരു പോർഷന് കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡിൻ്റെ ഡിസൈൻ വർക്ക് കേട്ടോ. 395 ഉള്ളൂ പ്രൈസ്. സ്മോൾ മീഡിയത്തിൽ തന്നെ അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഇതുപോലെ സ്ലിറ്റഡ് ടോപ്പാണ്. 395 വിത്ത് ലൈനിങ്, നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ സ്ലീവ്ലെസ് ഗൗൺ വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്. അതിൻ്റെ താഴോട്ടായിട്ട് പ്യുവർ ജോർജറ്റിൽ ഈ ഒരു 3 ടോണിൽ വരുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നല്ല ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ഇതിനോടൊപ്പം പെയറായിട്ട് നല്ലൊരു ഷ്രഗും കൂടി അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് മീഡിയം സൈസാണ്, പക്ഷെ സ്മോൾ സൈസുകാർക്കും എടുക്കാം. വേണമെങ്കിൽ നിങ്ങളൊന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. വെറും പ്രൈസ് 495 വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.